എല്ലാവർക്കും നമസ്കാരം. Dairy Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേയധികം നാളുകളായി വീഡിയോ ചെയ്തിട്ട് ഞാൻ ഏറ്റവും അവസാനത്തെ വീഡിയോയിൽ ഇനിയും തുടർച്ചയായ വീഡിയോകൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാണ് നിർത്തിയിരുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു അപകടം പറ്റി ഞാൻ കുറച്ചുകാലം ഇരിപ്പായിപ്പോയി. അതാണ് വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്. അപകടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്കൂട്ടറിൽ പോകുമ്പോൾ ഒന്ന് വീണു. ചില പൊട്ടലുകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ചു കാലം ഇരിക്കേണ്ടതായിട്ട് വന്നു. എന്നാൽ ഇപ്പോൾ ഓക്കെയാണ്, പ്രശ്നങ്ങളൊക്കെ മാറി. വീണ്ടും നമ്മൾ പശു വളർത്തലിലും അത്യാവശ്യം പണികളിലൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും ഈ കൂടിൻ്റെ മെയിൻ്റനൻസിനെ കുറിച്ചാണ്. ചെറിയ ചില പണികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഞാനതെന്താണെന്ന് പറയാം. അതിനു മുമ്പ് ഒരു കാര്യം, എനിക്ക് ഈ അപകടമൊക്കെ പറ്റിയപ്പം ഇവർ രണ്ടുപേര് നിങ്ങൾക്കറിയാമല്ലോ, നീനയും ആര്യയുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവരെ ഇവിടെ നോക്കാനായിട്ട് സംവിധാനം ഇല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ അവർ ചില മാസങ്ങൾ നിൽക്കേണ്ടതായിട്ട് വന്നു. അത് കഴിഞ്ഞ് ഞാൻ ഓക്കെ ആയി തിരിച്ചു വന്നതിന് ശേഷമാണ് ഇവരെ വീണ്ടും കൊണ്ടുവന്നേക്കുന്നത്. ഇപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ. നീനയ്ക്ക് എട്ട് മാസം ചന പൂർത്തിയായിട്ടുണ്ട്. നീനയുടെ ആദ്യത്തെ കിടാവായ ആര്യ അവളപ്പുറത്ത് നിൽപ്പുണ്ട്. ആര്യക്കിപ്പോൾ ഏകദേശം ഒന്നേകാൽ വയസ്സ് ആയിട്ടുണ്ട്. ഇവള് നല്ല മിടുക്കിയാണ്, മതിലക്ഷണമൊക്കെ കാണിച്ചു. പക്ഷേ ഒരു പ്രശ്നം പറ്റിയതെന്നു വെച്ചാൽ ഞാനിങ്ങനെ ഇരിപ്പായി പോയതുകൊണ്ട് ഇവളുടെ മൂക്ക് കുത്താനായിട്ട് മൂക്കേറിടാനായിട്ട് പറ്റിയില്ല. ഇനിയിപ്പോൾ അത് താമസിക്കാതെ ചെയ്യണം. അതൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഈ കൂടിന് ചെയ്ത മെയിൻ്റനൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മേൽക്കൂരയാണ് ചെയ്തത്. മേൽക്കൂര തടിയും ഓടുവാണ്. അങ്ങനെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതിന് കാലപ്പഴക്കം കൊണ്ട് ചോർച്ച ഉണ്ടായിരുന്നു. അപ്പം അത് പരിഹരിച്ചു എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇത് ഒത്തിരി നാൾ മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. ഞാനിത് ചെയ്യാതിരുന്നതിൻ്റെ കാര്യം ഈ കൂട് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കുറച്ച് വിപുലപ്പെടുത്തി വലിയ തോതിൽ dairy farm ചെയ്യണം എന്നൊക്കെ പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. പക്ഷെ പിൽക്കാലത്ത് അത് പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ ആ പദ്ധതി ഉപേക്ഷിച്ചു. അങ്ങനെ എണ്ണം കുറച്ച് ഇവർ രണ്ടുപേരിൽ എത്തുകയാണ് ഉണ്ടായത്. ഈ കൂടിൻ്റെ മേൽക്കൂര റെഡിയാക്കിയപ്പോൾ പ്രത്യേക കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഇവിടെ ഈ കൂട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ ആദ്യത്തെ ഈ ഭാഗം ഇതിങ്ങനെ തന്നെ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ എക്സ്റ്റൻഷൻസ് ആ ഭാഗത്തും അതുപോലെ ബാക്കിലൊക്കെ ആയിട്ട് നടത്തിയാണ് നമ്മൾ കൂടുതൽ പശുക്കളെ വളർത്തിക്കൊണ്ടിരുന്നത്. മാത്രമല്ല അന്നത്തെ കാലത്ത് ചെറിയ താരതമ്യേന വലിപ്പം കുറഞ്ഞ പശുക്കളായിരുന്നു. പിന്നീട് പശുക്കൾക്ക് വലിപ്പം കൂടിയപ്പോൾ അവർക്ക് സൗകര്യപ്രദമായി നിൽക്കാവുന്ന നിലയിലേക്ക് കൂട് വലുതാക്കുകയും ചെയ്തു. ഞാൻ പറയാൻ വന്ന കാര്യം, ഇതിന്റെ മേൽക്കൂര പിന്നെ പൊളിച്ച് എടുത്തപ്പോൾ മനസ്സിലായി ഇതിൻ്റെ ആദ്യത്തെ കൺസ്ട്രക്ഷൻ, അതായത് നിർമ്മാണം ശരിക്കും നടന്നത് ഈ തറയും അതുപോലെ ഇതിൻ്റെ മേൽക്കൂരയും ആദ്യം പണിതത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ്. അപ്പോൾ ഇത്രയും പഴയ ഒരു കൂടാണിത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ വല്യപ്പൻ്റെ കാലത്ത് ഉണ്ടാക്കിയിരുന്ന കൂടാണിത്. ഇവിടെ ചെയ്തേക്കുന്ന ഒരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത് ഈ കഴുക്കോലുകൾ കട്ട് ചെയ്തു അതിന് ആവശ്യത്തിൽ കൂടുതലുണ്ടായിരുന്ന നീളം. അതായത് പണ്ട് ഓടിട്ട് ഫുള്ളായിട്ട് നിന്നിരുന്ന സമയത്ത് കുറച്ചും കൂടെ താഴ്ന്നായിരുന്നു, ഈ ലെവലിലൊക്കെ ആയിരുന്നു കഴുക്കോല് നിന്നിരുന്നത്. അത് നമ്മുടെ തല ഇടിക്കുമായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇത് കട്ട് ചെയ്തു. അത് കൂടാതെ ഈ പുൽക്കൂടിൻ്റെ ഭാഗത്ത് ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു പൈപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പൈപ്പ് കുറച്ചും കൂടെ ബാക്കിലായിരുന്നു നിന്നിരുന്നത്. അത് നമ്മൾ ഒന്ന് മാറ്റി കുറച്ചുകൂടെ മുൻപോട്ടാക്കി. അതിൻ്റെ കാര്യം എന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പഴയ വീഡിയോയിലൊക്കെ നീനായെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഇവിടെ ഈ തഴമ്പെന്ന് പറയുന്നത് വലിയ ഈ പണ്ട് പണ്ട് കാലത്ത് വണ്ടിക്കാളകൾ, അതായത് ഭാരം വലിച്ചിരുന്ന കാളകൾക്കൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ തഴമ്പായിരുന്നു. ഇവിടെ നിന്നിട്ട് ഇത് തള്ളി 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 ഈ പൈപ്പയിൽ ബലം പിടിച്ച് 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 അങ്ങനെ ഉണ്ടായതായിരുന്നത്. മാത്രമല്ല ഇതേൽ കാര്യമായിട്ട് ബലം കൊടുക്കുന്നത് കൊണ്ട് കാല് തെന്നാനായിട്ടുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തത്, ഈ പൈപ്പ് ഈ പൊസിഷനിൽ നിന്ന് ഒരു ഏകദേശം അര അടിയോളം മുൻപോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ അവരെത്ര തള്ളിയാലും ആ കൈ അവിടെ നിൽക്കുന്നതുകൊണ്ട് അതേ നിന്നിട്ട് തള്ളാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിലേക്ക് ബലം വരത്തില്ല. അതുകൊണ്ട് തന്നെ ആ തഴമ്പിൻ്റെ പ്രശ്നം ഒഴിവായി. രണ്ടാമത്തെ കാര്യം, ഈ കൂടിൻ്റെ പുൽത്തൊട്ടി ഇതിനൊരു ചെറിയ മാറ്റം വരുത്തി. ഇത് ആ തറയ്ക്കൊപ്പം, അതായത് പശുക്കൾ നിൽക്കുന്ന ആ തറയ്ക്കൊപ്പം താഴ്ചയുണ്ടായിരുന്നു. അതിനെ ഏകദേശം ഒരടിയോളം പൊക്കി ഇപ്പോൾ അതിനകത്ത് കല്ലും മണ്ണും ഫില്ല് ചെയ്ത് പ്ലാസ്റ്റർ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവർക്ക് വളരെ നേരെ നിന്ന് തീറ്റ തിന്നാവുന്നതാണ്. തീറ്റ ഞാൻ എടുക്കാൻ പോവാണ്. അത് തീറ്റ തിന്നിട്ട് തിന്നുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാവും. ഇവിടെ നമ്മൾ തീറ്റ ഇങ്ങനെ മെഷീനിൽ അരിഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് ഈ താഴ്ച മതി യഥാർത്ഥത്തിൽ പുൽത്തൊട്ടിക്ക്. ഒരുപാട് താഴ്ത്തേണ്ട ആവശ്യമില്ല.
കാരണം തീറ്റ ഒത്തിരി ഒതുങ്ങിയാണ് കിടക്കുന്നത്, ഒത്തിരി സ്പ്രെഡ് ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് വലിയ വിസ്തൃതിയിൽ കിടക്കേണ്ട ആവശ്യമില്ല, അരിഞ്ഞു കൊടുത്തേക്കുന്നത്. എന്നാൽ മെഷീനിൽ അരിയാതെ ഇപ്പോൾ പുല്ലൊക്കെ ആയിട്ട് കൊടുക്കുന്ന വീടുകളിലാണെങ്കിൽ ഇത്രയും താഴ്ച പോരാ, ഒരല്പം കൂടെ ഈ പുൽക്കൂടിന് താഴ്ച കൊടുക്കണം. അല്ലെങ്കിൽ തീറ്റ നമ്മൾ ഇട്ട് കൊടുക്കുമ്പം ഇതിൻ്റെ വെളിയിലായിട്ട് കവിഞ്ഞ് കിടക്കും, അത് വരാതെ സൂക്ഷിക്കണം. ഇനി ഇങ്ങനെ ചെയ്തപ്പോൾ ഇവിടെ ഒരു സംഭവം കൂടെ, ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് കൂടെ വേണ്ടി വന്നു. അത് ഈ പൈപ്പാണ്. ഇതിവിടെ ചെയ്യാനായിട്ട് ആക്ച്വലി ഉദ്ദേശിച്ചിരുന്നതല്ല. അതെന്തിനാ ഫിറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പൈപ്പ് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പോൾ, ഈ മേളിലത്തെ പൈപ്പ് മുൻപോട്ട് മാറ്റി കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര സ്വാതന്ത്ര്യമായി. അപ്പോൾ പിന്നെ കൈയൊക്കെ എടുത്ത് ചുമ്മാ കൂളായിട്ട് വെച്ചിട്ട് ഏഹ് ഇടയ്ക്ക് ഇതിനകത്ത് കൈയൊക്കെ കുത്തി നിൽക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ആ കാര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ശേഷം ഈ ഈ ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ട് രണ്ടാമത് ഫിറ്റ് ചെയ്തതാണ് ഈ പൈപ്പ്. ഈ പൈപ്പ് വെച്ചതോടുകൂടി ഇപ്പോൾ കൈയെടുത്ത് ഇവിടെ അകത്ത് വെക്കുന്ന പരിപാടി നിർത്തിയിരിക്കുകയാണ്. ഞാൻ ഒരുപാട് നോർത്ത് ഇന്ത്യൻ വീഡിയോസൊക്കെ കണ്ടതിൽ നിന്നാണ് എനിക്ക് ഇങ്ങനെ ഒരു ആശയം തോന്നിയത്. അവിടെയൊക്കെ അവർ പശുവിനെ തീറ്റ കൊടുക്കുന്നത് നേരെ നിന്ന പശു കഴിക്കുന്നത്. ഇപ്പം ഈ പശു ഏകദേശം നേരെ നിന്നാ കഴിക്കുന്നത്. നമ്മുടെ ഇവിടെ സാധാരണ മിക്ക കൂടുകളിലും ഒരുപാട് കുനിഞ്ഞു കിടക്കും. കുനിഞ്ഞു നിന്ന് പശു തിന്നെ തീറ്റ തിന്നുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനേക്കാളും വലിയ പ്രശ്നം ഈ ഇങ്ങനെ ഒരു പൈപ്പോ അല്ലെങ്കിൽ തടി കൊണ്ടുള്ള ഏതെങ്കിലും ഒരു ഫിറ്റിങ്ങോ ഉള്ളത് കൊണ്ട് അതിൽ കിടന്ന് പശു ബലം പിടിച്ച് ഉന്തി തള്ളി കുറച്ച് കഴിയുമ്പോഴത്തേനൊരു പുതിയതായിട്ടൊക്കെ ഉണ്ടാക്കുന്ന കൂട് പത്ത് ദിവസം കഴിയുമ്പോൾ തന്നെ ഈ പൈപ്പും അതിൻ്റെ ഫിറ്റിങ്സൊക്കെ ഇളകി നാശമാകുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ല കാര്യമാണ് ഒന്ന്, ഈ പശുക്കളുടെ പുൽക്കൂടിൻ്റെ ഹൈറ്റ് തറയേക്കാളും ഒരു അര അടിയെങ്കിലും, ഇതിപ്പോൾ ഒരടിയെങ്കിലും പൊങ്ങിയിട്ടുണ്ട്, ഏറ്റവും കുറഞ്ഞ ഒരു അര അടിയെങ്കിലും ഹൈറ്റ് കൂട്ടുക. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു പൈപ്പ് ഇത് തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളാണ്. കാരണം ഒരു കാരണവശാലും പശുക്കൾ മുന്നോട്ടോ അല്ലെ ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് പശുക്കളുണ്ടെങ്കിൽ തമ്മിൽ കുത്തുവോ അല്ലെ ബഹളം വെക്കോ അങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പം അപകടങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ വരാതിരിക്കാനോ അവരിങ്ങോട്ട് മറിഞ്ഞു വീഴാതിരിക്കാനൊക്കെ നല്ലതാണ് ഇങ്ങനെ ഒരു പൈപ്പ്. പക്ഷേ അത് ഈ പുൽക്കൂടിൻ്റെ ഈ ലെവലിൽ വെക്കരുത്, ഇതിനേക്കാളും കുറച്ച് മുന്നോട്ടാക്കി വെക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ട്, നേരെ നിന്ന് തിന്നുമ്പോൾ ഒരിക്കലും ഇവിടെ ടച്ച് ചെയ്യത്തില്ല, അപ്പോൾ ആ ചുമലിൽ തഴമ്പുണ്ടാകത്തില്ല. മാത്രമല്ല ഈ പൈപ്പ് ഇളക്കി കളയുന്നത് ഒഴിവാകുന്നുണ്ടാവും. ഇനി ഇവിടെ ഒരു സെപ്പറേഷൻ തടി കൊണ്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കമ്പിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഇത് ശരിക്കും നീനയുടെ മാതൃവാത്സല്യം ഇടയ്ക്ക് അങ്ങോട്ട് കൂടാറുണ്ട്. അങ്ങനെ കൂടി കഴിയുമ്പോൾ അവൾ ഈ ചന നിറഞ്ഞിരിക്കുന്ന സമയത്തും ഒത്തിരി ഇങ്ങോട്ട് നീങ്ങി നിൽക്കും. അങ്ങനെ ഈ കിടാവിനെ കൊണ്ട് പാല് കുടിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്, അല്ല അല്ലാതെ അതിന് വേറെ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. ഏതായാലും അടുത്ത കിടാവ് ഉണ്ടായി കഴിയുമ്പം ഈ വാത്സല്യം പോവും, അങ്ങോട്ടാവുമല്ലോ. അത് കഴിയുമ്പം പിന്നെ ഈ പ്രശ്നമില്ല, അന്നേരം നമുക്കത് മാറ്റിക്കളയാവുന്നതാണ്. അടുത്ത ഒരു കാര്യം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തേക്കുന്ന പണിയെന്ന് പറയുന്നത്, ഈ മൂന്ന് പൈപ്പുകൾ മാറ്റിയിട്ട് തൂണുകൾ.
ഈ കൂടിപ്പോൾ ഉപയോഗിക്കുന്നില്ല, പക്ഷേ എന്നിരുന്നാലും നേരത്തെ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഈ മൂന്ന് പൈപ്പുകളും തുരുമ്പടിച്ചു പോയായിരുന്നു. തുരുമ്പടിക്കാനുള്ള കാരണം അന്ന് ഇതുപോലെ പി വി സി പൈപ്പ് ഇവിടെ ഇട്ടിരുന്നില്ല. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ കൂട്ടിൽ ഈ ജി ഐ പൈപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചാണകവും മൂത്രമൊക്കെ ആയിട്ട് അടുത്ത് ഇത് വരുന്നത് കൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു കവറിങ് ഇതുപോലെ പി വി സി കൊണ്ട് ഉണ്ടാക്കിയിടണം. അപ്പോൾ ഈ മൂന്ന് പൈപ്പും ദ്രവിച്ച് തുരുമ്പടിച്ച് പോയിരുന്നതുകൊണ്ട് അത് മൂന്നും പുതിയത് മാറ്റിയിട്ടു. ഇട്ട സമയത്ത് നമ്മളിതുപോലെ P V C pipe P V C pipe അതിൻ്റെ പുറത്ത് ചെയ്തിരിക്കുകയാണ്. കൂട് നിർമ്മാണത്തിനും അതുപോലെ കൂട് മെയിൻ്റനൻസിനും ഒരുപാട് പൈസ കളഞ്ഞ് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിന് നമുക്ക് വേണ്ടത് കംഫർട്ടാണ്, സൗകര്യങ്ങളാണ്. അല്ലാതെ ഒത്തിരി പൈസ ചിലവാക്കിയതുകൊണ്ട് അത് ഉണ്ടാകണം എന്നില്ല. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ പഴയ കൂടാണ്, അതും ഞാൻ അതിൻ്റെ പഴക്കം പറഞ്ഞു, വളരെ പഴക്കമുള്ള കൂടാണ്. പക്ഷേ അത് മിനിമം ആയിട്ടുള്ള ഒരു ചിലവിൽ നമ്മളതൊന്നിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തേക്കാം. ആദ്യമേ ഞാൻ വിചാരിച്ചത് ഇതിൻ്റെ മേൽക്കൂരയെല്ലാം മാറ്റി ഷീറ്റ് ഇടണമെന്നാണ്. പക്ഷേ ഷീറ്റ് ഇട്ടാൽ ചൂട് കൂടും, മാത്രമല്ല ആ ഷീറ്റിന് വേണ്ടിയിട്ട് പുതിയ പൈപ്പ് അതുപോലെ സാധനങ്ങളെല്ലാം വേണം. ഈ ചിലവെല്ലാം നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് പട്ടിക മാറി കുറച്ച് ഓടും മാറിയപ്പോൾ വളരെ നിസ്സാരമായിട്ടത് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഒരു പക്ഷേ കൂടിൻ്റേതായ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മെയിൻ്റനൻസോ അല്ലെ പുതിയതുണ്ടാക്കുകയൊക്കെ വരുമ്പോൾ എങ്ങനെ ചിലവ് കുറച്ച് ചെയ്യാം എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ആലോചിക്കണം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് ഇനിയും പലതും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ട്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പ്രയോജനപ്രദമായ മറ്റു വിഷയങ്ങളായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം. ബൈ.